Welcome back to S R D K family. നമ്മളിന്ന് നെയ്യാർ ഡാമിലെ ലൈറ്റ് വർക്കൊക്കെ കാണാൻ പോവുകയാണ്. അവിടെ ഒരുപാട് പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പം അത് കാണാൻ വേണ്ടി പിള്ളേരെ അതിലൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ പോകുന്നതാണ്. Hello, welcome back to S R D K family. നമ്മളിന്ന് നെയ്യാർ ഡാമിലെ ലൈറ്റ് വർക്കൊക്കെ കാണാൻ പോവുകയാണ്. അവിടെ ഒരുപാട് പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പം അത് കാണാൻ വേണ്ടി പിള്ളേരെ അതിലൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ പോകുന്നതാണ്. ബാക്കി വിശേഷം അവിടെ പോയി.
വലിയവരായിക്കോട്ടെ, ചെറിയവരായിക്കോട്ടെ, കുഞ്ഞു മക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവർക്ക് കണ്ണിനൊക്കെ ഒരു കുളിർമയാണ്. അത്രമാത്രം ഗംഭീരമായിരുന്നു അവിടുത്തെ കാഴ്ച. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടപ്പോൾ തൊട്ടേ തുടങ്ങിയതാണ് എന്തായാലും ഈ വർഷം പോയേ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഓണാഘോഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോഴത്തേക്കും വമ്പൻ ലൈറ്റ് വർക്കായിരുന്നു. അതൊന്നും പറയാതിരിക്കാൻ തന്നെ വയ്യ. ഞങ്ങൾ ഹോൾ ഫാമിലി ആയിട്ടാണ് പോയത്. അച്ഛൻ, അമ്മ, ചേട്ടൻ, പിന്നെ ഞാൻ, എൻ്റെ മക്കൾ, ഞങ്ങൾ ഇത്രയും പേരായിട്ടാണ് പോയത്. ആദ്യമൊക്കെ കള്ളിക്കാട് ജംഗ്ഷൻ, കുറ്റിച്ചൽ ജംഗ്ഷൻ വരെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തിരക്കായിരുന്നു. വണ്ടികളുടെ നീണ്ട നിരയും പിന്നെ വഴിതിരിച്ചാണ് വണ്ടികളൊക്കെ വിട്ടുകൊണ്ടിരുന്നത്. കാരണം അത്രയും ട്രാഫിക് ജാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം വണ്ടി ഞങ്ങൾ കരുതി പുറത്തൊന്നും പാർക്ക് ചെയ്യാനുള്ള ഒരു ഒരു സ്പേസോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലായിടവും പോലീസ് മറ്റേ റെഡ് റിബണൊക്കെ വെച്ചിട്ട് കെട്ടി അങ്ങനെ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിടവും വണ്ടി ഒതുക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടെൻഷൻ അടിച്ച് നിന്നപ്പോഴത്തേക്കും പോലീസുകാർ പറയുന്നുണ്ട് നേരെ പോയാൽ മതി, മുകളിൽ പാർക്കിംഗ് ഏരിയ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾക്ക് വെറും നാൽപ്പത് രൂപയാണ് അവിടെ ചാർജ് ആയത് ടിക്കറ്റിന്. അവിടെ ചെന്ന് കണ്ടപ്പം മക്കളെ കാണാതെ പറയാതെ ഇരിക്കാൻ വയ്യ. സത്യം പറഞ്ഞാൽ ആരെങ്കിലും പോകാതെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും നിങ്ങളൊന്ന് പോകണം. നമ്മളെ മക്കളെയും അച്ഛനമ്മമാരൊക്കെ അവരെയൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കണം. അത്ര ഗംഭീരമായിട്ടാണ് അവിടെ ലൈറ്റ് വർക്കൊക്കെ ഉള്ളത്. ഇത് ഇത് മിസ് ചെയ്യാനേ പാടില്ല, അത്ര അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ അത്രയ്ക്ക് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം അത്ര അത്ര കിടിലായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ അങ്ങ് മുകളിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് താഴെ ഇങ്ങ് ഇറങ്ങി വരികയാണ് ചെയ്തത്. ഞങ്ങൾ നടന്നു വന്നു തിരിച്ച് തിരിച്ച് ഞങ്ങൾ നടന്നു വന്ന് പിന്നെ എല്ലാ സ്ഥലവും ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ ഡാമിൽ ആ ഷട്ടറിൻ്റെ അവിടെ കൂടെയുള്ള വഴിയാണ്. അപ്പോൾ അവിടെ കൂടി ഞങ്ങൾ കറങ്ങി അങ്ങ് മുകളിൽ ഗോപുരത്തിൻ്റെ അവിടെയൊക്കെ പോയതിന് ശേഷം പിന്നെ ഒരു സൈഡിൽ സ്റ്റേജൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേജിലെന്തോ പിള്ളേരുടെ ഒക്കെ പെർഫോമൻസും പിന്നെ ആദരിക്കുന്ന ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ അൽഫുട്ടി സൂരജിനെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. പുള്ളിക്കാരനെ ഞാൻ കണ്ടില്ല, ഞങ്ങളാരും കണ്ടില്ല കേട്ടോ. അൽഫുട്ടി സൂരജിൻ്റെ പേരൊക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കേട്ട് നിന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പതുക്കെ അവിടെ എല്ലാം മൊത്തത്തിലൊന്ന് ചുറ്റി കറങ്ങി ഫോട്ടോയൊക്കെ എടുത്ത്. അത്ര ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരുപാട് വ്യൂ ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മൊത്തത്തിലൊന്ന് ചുറ്റി നടന്ന് കണ്ടു. പിന്നെ കുട്ടികൾക്ക് ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയി. പക്ഷെ അവിടെയാണ് അവിടെ നമ്മുടെ ഡാമിൽ ടിക്കറ്റ് വളരെ വില കുറവായിരുന്നു കേട്ടോ. പക്ഷെ അവിടുത്തെ റൈഡ് അത് നമ്മളെ മൊത്തത്തിൽ കഴുത്തറുത്ത് കളഞ്ഞു സത്യമായിട്ട്. അൻപത് രൂപ റൈഡ് ഇപ്പം എൺപത് രൂപയായി ഏതായാലും. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിലായാലും അങ്ങനെയാണ്. നമ്മളെ ഗോബി മഞ്ചൂരി, ബജ്ജി ഇതിനൊക്കെ എഴുപത് രൂപയിൽ കുറഞ്ഞൊരു സാധനമില്ല. ഗോബി മഞ്ചൂരിയൊക്കെ എൺപത് രൂപയാണ്. അത് വാങ്ങിയിട്ട് അതിൽ ക്വാണ്ടിറ്റി പോലും ഇല്ല. ജസ്റ്റ് സോസ് വീത്തി തരാൻ പറഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരായിരുന്നു. അവർ ടോക്കൺ വാങ്ങുന്നു, വാരി ഒരു ചെറിയ സാധനത്തിൽ വെക്കുന്നു, തരുന്നു, അത്ര തന്നെ. അതിൽ കുറച്ച് സോസ് ഇട്ട് തരാൻ പറഞ്ഞപ്പോഴത്തേക്കും അതിൽ തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാരായിരുന്നു. കാരണം അവർക്ക് അതിൽ കൂടുതൽ റെൻ്റ് അവിടെ കൊടുക്കണമായിരിക്കും, അതായിരിക്കും അവരിങ്ങനെ മുതലാക്കുന്നത്. പക്ഷെ അത് മാത്രം കുറച്ച് കത്തിയായിപ്പോയി. അതല്ലാതെ വേറെ ബാക്കി ലൈറ്റ് കാര്യങ്ങളോ അവിടുത്തെ ചുറ്റി കാണാനില്ല, അതിലൊന്നും നമുക്കൊരു തടസ്സം അല്ലെങ്കിൽ ഒരു ഒരു തരത്തിലുള്ള ഒരു കത്തിയോ കത്തിയായിട്ടുള്ള ടിക്കറ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഈ റൈഡ് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊന്നും പിള്ളേരെ പിള്ളേർ നേരെ റൈഡിലൊക്കെ കയറിയോന്ന് ചോദിച്ചാൽ നേരെ ചൊവ്വെ കയറി ഇരുന്നത് പോലുമില്ല. കാരണം ചിലതിലൊക്കെ കയറി ഇരിക്കുമ്പം തന്നെ ഒരു പത്ത് മിനിറ്റ് തികച്ചിരുത്തൂല. എൺപത് രൂപയുടെ ടിക്കറ്റും വാങ്ങിയിട്ട് ടപ്പേന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ചിഞ്ഞിറക്കും പിള്ളേരെ. ഈ പത്ത് മിനിറ്റ് കൂടുതൽ ഒരു റൈഡിലും ഒരു ഒരുത്തരെയും കയറ്റത്തില്ല. അത് കുറച്ച് കൊള്ളയായിപ്പോയി. അവിടെ മാത്രം ഞങ്ങൾക്ക് കുറച്ച് ഡൗൺ ആയുള്ളൂ. ഞങ്ങൾ ബാക്കിയെല്ലാം ഞങ്ങൾ എൻജോയ് ചെയ്തു. റൈഡും കാര്യങ്ങളൊക്കെ കൊള്ളായിരുന്നു. പക്ഷെ പൈസ അത് മാത്രം കുറച്ച് കൂടിപ്പോയി. പിന്നെ ആരെങ്കിലും പോകാനായിട്ട് ഇപ്പോഴും തീരുമാനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചിരിക്കരുത്, പോയി കാണേണ്ട കാഴ്ചയാണ്. നിങ്ങൾ റൈഡിൽ കയറിയോ കയറിയില്ലയോ അതൊന്നുമല്ല അവിടുത്തെ വിഷയം. അവിടുത്തെ ലൈറ്റും കാര്യങ്ങളും നൈറ്റ് തന്നെ പോകാൻ പോകുന്നതായിരിക്കും നല്ലത്. കാരണം നൈറ്റേ അവിടെ കാണാനുള്ളൂ. പകൽ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നൈറ്റ് പോവുക, നൈറ്റ് പോയി ലൈറ്റൊക്കെ കണ്ട് എൻജോയ് ചെയ്യുക ഫാമിലിയായിട്ട്. അത്ര അടിപൊളി മനോഹരമായിരുന്നു അവിടെ എല്ലാം എല്ലാ സംഭവങ്ങളും ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഓണം അടിപൊളിയായിരുന്നു. നെയ്യാർ ഡാമിൽ പോയ കാര്യം പറയുകയാണെങ്കിൽ അത്ര കിടിലായിരുന്നു. അത് കഴിഞ്ഞ് പപ്പറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ അതിൻ്റെ കൂടെ നിന്നൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.